ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ, മണ്ഡലം നേതാക്കൾക്ക് തിരുമിറ്റക്കോട് കറുകപ്പുത്തൂരിൽ സ്വീകരണം നൽകി. വ്യാപാരോത്സവത്തിന്റെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടന്നു. ഘോഷയാത്രയോടെയായിരുന്നു പരിപാടികൾ ആരംഭിച്ചത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കറുകപ്പുത്തൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വ്യാപാരോത്സവം, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ജില്ലാ നിയോജകമണ്ഡലം നേതാക്കൾക്ക് സ്വീകരണവും ഒരുക്കിയത്. സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ സ്വീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം സമ്മാന പദ്ധതികൾ കറുകപുത്തൂരിൽ അത് നടന്ന ചരിത്രം നമുക്ക് പറയാനില്ല. ഇത്തരം സമ്മാന പദ്ധതികളെയൊക്കെ പത്രദൃശ്യ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. വിലപിടിപ്പുള്ള വലിയ സമ്മാനങ്ങൾ വലിയ ഷോപ്പിംഗ് മാളുകളിലും വലിയ ടൗണുകളിലെ സ്ഥാപനങ്ങളിലുമൊക്കെ ഇത്തരം സമ്മാനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ നാട്ടുകാർക്ക്, കറുകപുത്തൂരിലെ സാധാരണക്കാരായ ആളുകൾക്ക് ആ വലിയ ടൗണുകളിൽ പോയി വലിയ സംഖ്യയുടെ പർച്ചേസ് നടത്തുമ്പോൾ ലഭിക്കുന്ന ആ സമ്മാനങ്ങൾ, അത്തരം പദ്ധതിയുടെ ഗുണഫലം അനുഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. വലിയ പട്ടണങ്ങളിലും വലിയ പണം കയ്യിലുള്ളവർക്ക് മാത്രം ലഭിച്ചിരുന്ന വലിയൊരു പദ്ധതി, സമ്മാന പദ്ധതി, സമ്മാനങ്ങൾ ലഭിക്കാനുള്ള അവസരം അത് ഈ കറുകപുത്തൂരിന്റെ ഗ്രാമപ്രദേശത്ത് നടപ്പിലാക്കി എങ്കിൽ അത് നൽകുന്ന സന്ദേശം ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകളോടൊപ്പം ഞങ്ങളുണ്ട്, ഇവിടുത്തെ വ്യാപാരികൾ എന്ന വലിയൊരു സന്ദേശമാണ് നൽകുന്നത്.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി സക്കീർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് സി ജി ശശീന്ദ്രൻ അധ്യക്ഷനായിരുന്നു. കറുകപ്പുത്തൂർ സെന്ററിൽ നടന്ന പൊതുയോഗത്തിൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ, സംസ്ഥാന കൗൺസിലർ ഷമീർ വൈക്കത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറി മുജീബ് റഹ്മാൻ, യൂണിറ്റ് ജനറൽ സെക്രട്ടറി കോഴിണി പൂക്കരത്ത്, ഉമ്മർ പ്രഭാത്, അബുബക്കർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കറുകപുത്തൂർ ക്ഷേത്ര പരിസരത്തുനിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോട് കൂടിയായിരുന്നു നേതാക്കളെ സ്വീകരണവേദിയിലേക്ക് ആനയിച്ചത്.